കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി ഒരു കാര്യം പ്രഖ്യാപിച്ചിരുന്നു. അടുത്തത് മോദിയുടെയും അമിത്ഷായുടെയും സാമ്രാജ്യമായ ഗുജറാത്ത് നമ്മൾ പിടിച്ചെടുക്കുമെന്നതായിരുന്നു രാഹുൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി അതിൻ്റെ പണിപ്പുരയിലാണ് രാഹുലും ടീമും. രാഹുലിൻ്റെ പ്രയത്നങ്ങൾ ഫലം കണ്ടു തുടങ്ങിയെന്നുള്ള സൂചനകൾ ഇപ്പോൾ ഗുജറാത്തിൽ നിന്നും വരുന്നുണ്ട്. ഒന്നര വർഷം മാത്രം ശേഷിക്കെ ഗുജറാത്തിലെ ഭൂപേന്ദ്ര പട്ടേൽ സർക്കാർ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പതിനേഴംഗ മന്ത്രിസഭയുമായി പ്രവർത്തിക്കുന്ന ഭൂപേന്ദ്ര പട്ടേലിൻ്റെ നേതൃത്വത്തിലുള്ള മുഖം നഷ്ടപ്പെട്ട സർക്കാരിലേക്ക് ഏതാനും ചില പുതുമുഖങ്ങളെ കൊണ്ടുവരുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടി തയ്യാറെടുക്കുന്നതിനിടയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷായുടെയും ബി ജെ പി ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയുടെയും നേതൃത്വത്തിൽ ഇത്തരമൊരു പുനഃസംഘടന നടത്തുന്നത്. ഗുജറാത്തിലും തലസ്ഥാനത്തുമായി നിരവധി ചർച്ചകളാണ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഈ ഒരു ചർച്ചയുടെ ഭാഗമായിരുന്നു. കോൺഗ്രസ് നേതൃത്വം ബി ജെ പിയുടെ പാട്ടിദാർ ശക്തി കേന്ദ്രത്തിലേക്ക് കടന്നു ചെല്ലുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു തീരുമാനം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പണിയാകുമോ എന്നുള്ള ആശങ്കയും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. മാത്രമല്ല, ഗോപാൽ ഇറ്റാലിയയുടെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടിയും നിലയുറപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട് ഗുജറാത്തിൽ. രണ്ടായിരത്തി ഇരുപതിൽ ഗുജറാത്ത് വൈസ് പ്രസിഡന്റായി ആം ആദ്മി പാർട്ടിയിൽ ചേർന്നുകൊണ്ടാണ് ഗോപാൽ ഇറ്റാലിയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ആ സമയത്ത് പാർട്ടി സംസ്ഥാനത്തെ കാലുറപ്പിക്കുവാൻ തുടങ്ങിയ ഒരു സമയമായിരുന്നു. എന്നാൽ പ്രവർത്തന മികവിനാൽ അതേ വർഷം തന്നെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായും ഗോപാൽ ഇറ്റാലിയ ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിസാവദർ നിയമസഭാ സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തോളം വോട്ടുകൾക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ അദ്ദേഹം പരാജയപ്പെടുത്തിയത്. നിലവിൽ ആം ആദ്മി പാർട്ടിയുമായി കൂട്ടുചേരാൻ കോൺഗ്രസ് തയ്യാറല്ല. എന്നാൽ അങ്ങനൊരു സാഹചര്യം തള്ളിക്കളയുവാനും സാധിക്കുകയില്ല. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് അമിത്ഷാ അടിയന്തര യോഗം ഗുജറാത്തുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തത്. നിലവിൽ ഭൂപേന്ദ്ര പട്ടേൽ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പതിനേഴ് അംഗങ്ങളാണുള്ളത്. ഗുജറാത്തിന്റെ സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശോഷിച്ച ഒരു മന്ത്രിസഭ കൂടിയാണത്. പുതിയ മുഖങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു മന്ത്രിസഭാ വികസനമാണ് നടക്കുന്നത് എന്നാണ് ബി ജെ പിയുടെ നേതാക്കൾ പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഒഴികെയുള്ള പതിനാറ് മന്ത്രിമാരും രാജിവെക്കുന്നുണ്ട്. മന്ത്രിസഭാ വികസനമെന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും മന്ത്രിമാർ മന്ത്രിമാരെ മുഴുവനായും തന്നെ പുറത്താക്കണം എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.